என்ன பண்ணிட்டு இருக்கேன்?
ഞാൻ രാധികനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
அது உடம்புக்கு கெடுதல்னு தெரியாதா?
எல்லாமே உடம்புக்கு கெடுதல் தான்.
ഫുഡ് വിഷം എന്താ? അപ്പൊ സിഗരറ്റ് എന്താ?
எல்லாமே மாயந்தான்.
മായം.
இந்த பாடிக்குள்ள full chemical reaction Full இந்த കെമിക്കൽ കൊഞ്ചം ചെന്നതുകൊണ്ട് ഒരു പ്രശ്നയില്ല.
reactions.
ഉം.
ചത്തുപോയൊരു അടിയിൽ കമന്റ്.
എന്ത് കമന്റ്?
ചത്തുപോയവർക്ക് കമന്റ് അടിക്കാനല്ലേ?
ആരെ നോക്കണേ?
ഒരു വൈറ്റ് കിടിലം കിടാവുന്നു.
ഇവളെന്താ നൈറ്റ് ഡ്രസ് ഇട്ട് പുറത്തേക്ക് ഇറങ്ങിക്കാ?
നൈറ്റ് Dress nightie.
ആ കിടന്നിറങ്ങുന്നു പറഞ്ഞു.
സ്ലീവ്ലെസ് ആണത്.
ആ സ്ലീവ്ലെസ്
സ്ലീവ്ലെസ് അല്ല, അത് നോക്കിയേ.
ഞാൻ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് അതുപോലെ ഇടൂട്ടോ.
പറഞ്ഞ
ഈ പറയുന്നതെല്ലാം അതിനകത്ത് പെടും.
ഏ തമ്പിച്ചി, அந்த மாதிரி பண்ணாத,
அப்படிയൊന്നും பண்ணக்கூடாது.
அதெல்லாம் பெரிய பெரிய தப்பு.
ഉം.
தப்புன்னால் என்ன தெரியுமா உங்களுக்கு?
தெரியாது.
தெரியாது.
தப்பு பண்ணிட்டா நான் முடிஞ்சு போயிடுவேன்.
ഉം. എന്ത് മുടിഞ്ഞു പോയിടും?
നമ്മള് എല്ലാരും മുടിഞ്ഞു പോകും.
ഉം?
அது ரொம்ப பாபம்.
ഉം. ഇത് ரொம்ப പാപം പാപം പാപം.
അപ്പൊ ഒരു സ്മൂത്തില്ലേ?
ഒരു പാപമല്ല.
നല്ല സ്മൂത്തല്ല അവന്റെ കാട്ടിക്കൂട്ടലങ്ങനെ.
ഒരു
അതാളുടെ ഇഷ്ടല്ലേ.
അത് അത് നോക്കണ്ട കാര്യമില്ലല്ലോ.
ഞാൻ പറഞ്ഞു അതാളുടെ ഇഷ്ടത്തിന് ആള് ഇത് കൂടെ ആ നീ ഉണ്ടായിരുന്നല്ലോ എപ്പോഴും കൂടെ. ഞാൻ പറഞ്ഞു എനിക്കുള്ള കാരണം എനിക്കറിയാൻ കാര്യങ്ങള്.
ഉം. ആ, അതെ, സിറ്റുവേഷൻ അറിയാം.
ഞാൻ പറഞ്ഞ സിറ്റുവേഷൻ എനിക്കറിയാം. ആളാളുടെ കാര്യത്തിന് എൻജോയ്മെന്റിന് പൈസ ഇറക്കണതിന് കുറ്റം പറയാൻ പറ്റുമോ?
ഞാനിപ്പോ എന്ത് ചെയ്യാൻ പറ്റാ? ഓ
ഏതു വേണമെങ്കിലും പണ്ടേ. തമിഴില് ഞാൻ ഒരു പുലിയടി.
ആ.
പെണ്ണ് അപ്പടി சொல்லுவேன்.
ഒരു തമിഴുക്ക് മറു തമിഴ് ദാ സിന്റപ്പന്റെ.
ലൈഫിൽ നല്ല സുഹൃത്തുക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വലിയ പ്രശ്നമാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ നിന്ന് നമുക്ക് കയറി വരാനായിട്ട് പറ്റുമെന്ന് പറയും. അതുപോലെയാണ് ഇവർ രണ്ടുപേരും. അവർ രണ്ടുപേരെ കൂടെയുള്ള സമയത്ത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ അവരുടെ മുമ്പിൽ എത്തുമ്പോൾ മറന്ന് നമ്മൾ അവരുടെ ഒപ്പം ജോയിൻ ചെയ്ത് ഭയങ്കര രസമായിട്ട് ചിരിച്ച് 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 ഒരു വഴിയാവും സത്യത്തിൽ.